നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക്. വീഡിയോ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെല്ലാം കേട്ടിട്ടുള്ള ഒരു യൂട്യൂബറാണ് അരുണിമ ബാക്ക് പാക്കർ. അവരെക്കുറിച്ച് അവരുടെ വീഡിയോകളെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് പലപ്പോഴും കാണാറുണ്ട്. ചെയ്യിപ്പിക്കുന്ന അവരുടെ വീഡിയോകളൊക്കെ ഒരുപാട് വ്യൂസും ഉണ്ട്. അതുപോലെ തന്നെ ഇവർ പല രാജ്യങ്ങളിൽ പോയി ഒരു ട്രാവൽ ബ്ലോഗറാണ്. ഇവർ പല രാജ്യങ്ങളിൽ പോയി വളരെ ക്രൈസിസ് ചെയ്താണ്, അതായത് ആഫ്രിക്കൻ രാജ്യങ്ങളെ, അതായത് ഏഷ്യൻ രാജ്യങ്ങളെ, യൂറോപ്യൻ രാജ്യങ്ങളെ, പല രാജ്യങ്ങളും. ഇവർ തിരഞ്ഞെടുത്ത രാജ്യം വളരെ വ്യത്യസ്തമുള്ള ഒരു ആഫ്രിക്കൻ രാജ്യങ്ങളാണ്. വളരെ സാഹസികം നിറഞ്ഞ യാത്രകളാണ്. കാരണം ഈ ആഫ്രിക്കൻ രാജ്യങ്ങളെക്കുറിച്ച് അറിയാം, മനുഷ്യനെ തിന്നുന്നവരെയുള്ള ഗോത്രവർഗ്ഗക്കാരുള്ള ഒരു രാജ്യമാണ് ആഫ്രിക്കൻ. അവിടുത്തെ ഉൾഗ്രാമങ്ങളിലൊക്കെയാണ് ഇവരുടെ യാത്ര. വളരെ രസകരമായ യാത്രയാണ്. വളരെ നമ്മൾ ശ്രദ്ധിച്ച് കാണേണ്ട ഒരു യാത്ര തന്നെയാണ്. അതിലും രസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയാണ് അരുണിമ ബാക്ക് പാക്കർ. അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ യാത്ര അല്ലാതെ ഒറ്റയ്ക്കാണ്, അതല്ല കൂടെ രണ്ടു മൂന്ന് പേരോ ഒന്നുമില്ല. എങ്കിൽ തന്നെ ഒറ്റയ്ക്കുള്ളവർ വളരെ സാഹസികമായി യാത്ര ചെയ്യുന്ന ആ പെൺകുട്ടിയുടെ വീഡിയോകൾ നമ്മൾ കാണുമ്പോൾ നമ്മളെ അതിശയിപ്പിക്കും. കേരളത്തിൽ നിന്നൊരു പെൺകുട്ടി ഇത്രയും സാഹസികമായിട്ട് ഇത്രയും ദൂരം ഇത്രയും യാത്ര ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ വളരെ കൈമുതലോ അതായത് വാഹനമോ ഒന്നുമില്ലാതെ, മറ്റുള്ളവരൊക്കെ യാത്ര ചെയ്യുന്ന വാഹനത്തിലൊക്കെ, പക്ഷേ ലിഫ്റ്റ് ചോദിച്ച് ഫ്ലൈറ്റിലെ ഒക്കെ യാത്ര ചെയ്യുന്ന, അത് നമ്മൾ സാഹസിക യാത്രകളൊക്കെ നമ്മൾ കാണേണ്ടത് തന്നെയാണ്. എന്നിരുന്നാൽ തന്നെ വളരെ കേരളത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടി ഇത്രയും ദൂരം, അതായത് കാനഡ, യൂറോപ്യൻ രാജ്യങ്ങളെ, അത് ആഫ്രിക്കയിലെ ഭൂഖണ്ഡങ്ങളെ, പല സ്ഥലങ്ങളെ, വളരെ വ്യത്യസ്തമായ സ്ഥലങ്ങളെ ഒക്കെ കാണുന്ന യാത്ര നമ്മൾ വളരെ ശ്രദ്ധിച്ചും ക്ഷമയോടെയും അല്ലെങ്കിൽ ആ വീഡിയോകളെല്ലാം നമ്മൾ കാണേണ്ടതാണ്. വളരെ രസകരമായ വീഡിയോ ആണ്. കാരണം ആ രാജ്യത്തെക്കുറിച്ചും ആ രാജ്യത്തിന്റെ ഉൾഗ്രാമങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അപരിചിതരായ പല മനുഷ്യരെക്കുറിച്ചും ഒക്കെ നമുക്കതിനകത്ത് കാണാം.